ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ മുടീനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കഷായം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ മൂന്ന് സാധനങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് കഞ്ഞുണ്ണിയാണ്. ഭൃംഗരാജ, കയ്യോന്നി എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ കഞ്ഞുണ്ണി എന്നാണ് കേട്ടോ പറയുക. ഇതിനിവിടെ ഒരു ഉണ്ടോ ഇതേപോലത്തെ വെള്ള പൂവൊക്കെ ഉള്ള നല്ലൊരു കഞ്ഞുണ്ണി ഞാൻ പാടത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മുടിയുടെ രാജാവായിട്ടുള്ള ചെമ്പരത്തി പൂവാണ്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ തുളസിയുടെ ഇല ഞാൻ നല്ലോണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അത്യാവശ്യം പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ.
അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ കയ്യോന്നി നമ്മൾ, അതായത് കഞ്ഞുണ്ണി നമ്മൾ നന്നായി വൃത്തിയായിട്ട് അതിൻ്റെ വേരടക്കം നന്നായി ഉരച്ച് കഴുകണം. കാരണം പാടത്തൊക്കെ നിന്നതുകൊണ്ട് തന്നെ നല്ലോണം മണ്ണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരടക്കം നമുക്ക് എടുക്കാം കേട്ടോ ഈ ഒരു കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മുറിച്ചിടുക. അതിൻ്റെ തണ്ടും മേലെ എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മുറിച്ചിടുക കേട്ടോ. അത്യാവശ്യം വലിയ പാത്രം എടുത്തോളൂ, എന്നാലാണ് അതിൽ കൊള്ളുള്ളൂ. നമ്മൾ ഇത്രയും എമൗണ്ട് എടുക്കുമ്പോഴേ. ഇത് ഒരാൾക്കുള്ളതാണ് കേട്ടോ. രണ്ടാൾക്കാവുമ്പോൾ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. അതേപോലെ തന്നെ ഞാനിതിലോട്ട് 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. കാരണം ഇതെനിക്ക് നിങ്ങളുടെ ഹെയറിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഹെയറിൻ്റെ തിക്നെസ്സും ഹെയറിൻ്റെ ഒരു നീട്ടവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു വട്ടം ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം വേണമെന്നുള്ളത്. എന്നിട്ടത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തുളസിയും ചെമ്പരത്തിപ്പൂവും കഞ്ഞുണ്ണിയും നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ഒരു 2 ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങി നല്ലൊരു ഔഷധത്തിൻ്റെ ഒരു മണമാണ് കേട്ടോ നമുക്ക് വരിക. തുളസിയും കഞ്ഞുണ്ണിയും ചെമ്പരത്തിപ്പൂവൊക്കെ കൂടി ആവുമ്പോഴേ നല്ലൊരു മണമാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും നമ്മുടെ സ്കാൾപ്പിൽ ഡെഡ് സെല്ലൊക്കെ കളഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ എല്ലാ ദിവസവും തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കുന്ന ചൂടാറിയിട്ട് വേണം തലയിൽ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ അതാ മുടിയൊക്കെ കെട്ടെടുത്ത് ചീകി വൃത്തിയാക്കി നമ്മുടെ എണ്ണയൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കഷായം നമ്മൾ തലയിൽ തേക്കുന്നത് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ പതിയെ പതിയെ കെട്ടിറക്കുക. മുടി എപ്പോഴും നിങ്ങൾ മുടിയുടെ തുമ്പത്തുനിന്ന് കെട്ടിറക്കാൻ നോക്കുക കേട്ടോ.
ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടി നമ്മൾ പറയുകയാണ്. ഒരുപാട് പേർക്ക് ചെറിയ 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 പരാതികളുണ്ടായിരുന്നു. നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിലിലെ 200 ml ബോട്ടിൽ മൂടി ഇപ്പം നിങ്ങൾക്കറിയാം നമ്മളിങ്ങനെ ഇങ്ങനെയാണ് ഹെയർ ഓയിൽ എടുക്കുക.
ഇങ്ങനെയാണ് ഹെയർ ഓയിൽ എടുക്കുക അല്ലേ? അതെടുത്തിട്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കണില്ല, അത് വീഴുകയാണ്. പിന്നെ ഇതേപോലെ കുപ്പിയുടെ മുകളിൽ കൂടെ ഒലിച്ച് വരുന്നുണ്ട് എന്നൊക്കെ ചെറിയ ചെറിയ പരാതികളുണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായം നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ പുതിയ ബോട്ടിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. 200 ml അതേപോലെ തന്നെ 100 ml ബോട്ടിൽ ഒരേപോലെ ആക്കിയിട്ടുണ്ട്.
ആ ന്യൂനതകൾ നമ്മൾ പരിഹരിച്ചിട്ട് നമ്മൾ ആ ബോട്ടിൽ റീഡിസൈൻ ചെയ്തതാണ്.
അതെ, പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ
സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്.
അതെ
പക്ഷേ ആ ബോട്ടിൽ കുറച്ച് കാര്യങ്ങൾ, പിന്നെ പ്രീമിയം ഓയിൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ബോട്ടിലിൻ്റെ മൂടറ മുകളിൽ ചെറിയ ഗോൾഡൻ റിങ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഡെലിവറി ചാർജ് നമ്മൾ ഒഴിവാക്കി എന്നുള്ളതാണ്.
വാട്സപ്പും വെബ്സൈറ്റും മാത്രമാണ് നമുക്കിനി
വാട്സപ്പിലും വെബ്സൈറ്റും മാത്രമാണ് നമ്മുടെ 100 ml hair oil ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
അതെ
200 ml ആമസോണിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പിന്നെ അത് കൂടാതെ പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹെയർ ഓയിലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഓയിൽ സിറം പോലെ വർക്ക് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലാണ്. അത് അങ്ങനെ തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലേക്ക് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മുടി വലിച്ചെടുത്ത് പിന്നെ നമ്മൾ ഹെയർ ഓയിൽ പരട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പോലും നമുക്ക് തോന്നും പിറ്റത്തെ ദിവസം. അതേപോലെ തന്നെ പരട്ടി ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ, ഒരു മണിക്കൂറല്ല 10 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന ഡ്രൈനെസ്, മുടി ഭയങ്കര ചകിരി പോലെ ആവുന്നൊരവസ്ഥയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു ദിവസം മഴ അടച്ചു പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾ തല കുളിച്ചിട്ടില്ല എന്ന് വെച്ചാലും മുടി ഇങ്ങനെ പാച്ചിട്ട് കിടക്കില്ല, ഭയങ്കര ഒതുങ്ങി. നമ്മൾ സിറം എങ്ങനെയാണോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക അതുപോലത്തെ ഒരു എഫക്റ്റാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലാണ് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ.
ആ ബോട്ടിൽ രണ്ടൊന്നെടുത്ത് കാണിച്ചു കൊടുത്തേ.
അതെ, ഇതാ നമ്മൾ കാണിച്ചത്.
ഇതാണിപ്പം നമ്മുടെ ബോട്ടിൽ. ഡിസൈനിൽ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ കുറച്ച് ചെറിയ മാറ്റങ്ങൾ കൊടുക്കുന്നു. നിങ്ങളുടെയൊക്കെ ആ ഒരു എന്താ പറയുക റിക്വസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളിതൊക്കെ ചെയ്യുന്നത് നമ്മൾ വലിയൊരു പാഷൻ്റെ പുറത്താണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്രൊഡക്റ്റുകളൊന്നും നമ്മൾ ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്രൊഡക്റ്റുകൾ 100% ക്വാളിറ്റിയിലേ നമ്മൾ തരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പരിഹരിച്ചിട്ടുണ്ട്.
അത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് എന്തായാലും പരിഹരിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ എങ്ങനെയാണ് നമ്മളൊരു ഹെയർ ഓയിൽ പുരട്ടണത് അതുപോലെ പുരട്ടി കൊടുത്താൽ മതി. അത് ഒരു 99% റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മുടിയിലൊക്കെ കെട്ടെടുത്തിട്ട് എണ്ണയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
അങ്ങനെ ആ ഭാഗത്തെ മുടി കെട്ടിറക്കലും എണ്ണ തൊട്ട് വറ്റലൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി എടുത്തിട്ട് നിങ്ങൾ എത്ര മുടി കുറച്ചുള്ള ആളുകളാണെങ്കിലും ഇതേപോലെ ചെറിയ ചെറിയ ഭാഗങ്ങളെടുത്തിട്ട് മുടിയുടെ തുമ്പത്തുനിന്ന് കെട്ടിറത്ത് വരികയാണെങ്കിൽ നമുക്ക് മുടി പറഞ്ഞു പോരാതെയും മുടി പൊട്ടി പോവാതെയൊക്കെ സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വെള്ളമൊക്കെ ചൂടാറിയപ്പോൾ അതിലുണ്ടായിരുന്ന ആ ഒരു ഇലകളൊക്കെ നന്നായി പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, ഈ വെള്ളത്തിൻ്റെ കളറും അതിൻ്റെ ആ ഒരു മണമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കൂടെ അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നേരിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. കുട്ടികൾക്കും യൂസ് ചെയ്ത് കൊടുക്കാം, പനി വരാതിരിക്കാനും. പനി വരാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പോൾ പലർക്കും തലവേദനയും പനിയൊക്കെ വരുന്നു പരാതി പറയാറുണ്ട്. അപ്പോൾ ഹെയർ കെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളും ഇങ്ങനെയുള്ള സൂത്രപ്പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തലവേദന വരാതെയും ഹെൽത്തി ആയിട്ട് മുടി വളർത്താനും സാധിക്കും. കൂടാതെ ഇതിൽ തുളസി ഉള്ളതുകൊണ്ട് തന്നെ തലയിൽ ഈ ഒരു മഴക്കാലത്ത് പേൻ വരാൻ വളരെ ചാൻസ് കൂടുതലാണ് അല്ലേ. തല ചൊറിച്ചിൽ, പേന്, മുടിക്ക് ഗന്ധം, അതായത് ദുർഗന്ധമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതെ മുടി ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഞാൻ തലയിൽ തേച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ കുളിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ തലയൊക്കെ കുളിച്ച് വന്ന് സൂപ്പറാണ് കേട്ടോ.